മുനമ്പത്തെ ജനങ്ങളുടെ നിയമപരമായ അവകാശങ്ങൾ തിരിച്ചു നൽകുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. വഖഫ് നിയമ ഭേദഗതിയിലൂടെ വഖഫ് ഭൂമികളിലേക്കുള്ള കടന്നുകയറ്റമാണ് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒപ്പം തന്നെ വയനാടിനോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രി രൂക്ഷമായ വിമർശനം ഉന്നയിക്കുകയുണ്ടായി. കൂത്തുപറമ്പിലെ രക്തസാക്ഷി ദിനാചരണവുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. സമഗ്രമായ വിവരങ്ങൾ നോക്കാം എം സന്തോഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ പരാമർശിച്ചുകൊണ്ടായിരുന്നു കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായ അനുസ്മരണ പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗം. ഏറ്റവും അവസാനമായി നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുഖ്യമന്ത്രി പ്രതിപാദിച്ചു. അതിൽ തന്നെ മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയ കാര്യം, ഏത് വർഗീയ കക്ഷികളോടും അധികാരത്തിന് വേണ്ടി സന്ധി ചെയ്യാം എന്നുള്ള നിലപാടാണ് ഇപ്പോൾ യു ഡി എഫ് സ്വീകരിക്കുന്നത് എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. വയനാട് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നുള്ള കാര്യവും മുഖ്യമന്ത്രി പരാമർശിച്ചു. ഈ ദുരന്ത നിവാരണ ഫണ്ട് ചിലവഴിക്കുന്നതിൽ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ ഉണ്ട്. ആ മാനദണ്ഡങ്ങൾ അനുസരിച്ച് കേന്ദ്രത്തിന്റെ ദുരന്ത നിവാരണ ഫണ്ട് വയനാട് പുനരധിവാസത്തിനായി ചിലവഴിക്കാൻ സാധ്യമല്ല. ഈ ഒരു വസ്തുത മറച്ചുവെച്ചുകൊണ്ടാണ് കേന്ദ്രം പ്രചരണങ്ങൾ നടത്തുന്നത്.
ചൂരൽമല മേപ്പാടി ദുരന്തത്തിൽ വലിയ നഷ്ടമാണ് നമുക്ക് സംഭവിച്ചത്. പ്രധാനമന്ത്രി ദുരന്ത സ്ഥലം സന്ദർശിച്ചു, അവിടെ ധാരാളം സമയം ചെലവഴിച്ചു. അപ്പോൾ നൽകിയ സൂചനകളും ഉണ്ടായ പ്രതീതിയും ഈ ദുരന്തത്തിൽ കാര്യമായി സഹായിക്കുമെന്ന് തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മ പുതുക്കുന്നതിനായി ഡൽഹിയിൽ പോയി അദ്ദേഹത്തെ കാണുകയും ഇത് ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇത്രയായിട്ടും നമുക്ക് സഹായങ്ങളൊന്നും ലഭിച്ചില്ല.
അതേസമയം തന്നെയാണ് മുനമ്പത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് കാര്യക്ഷമമായിട്ടുള്ള ഇടപെടൽ നടത്താൻ സർക്കാരിന് സാധിച്ചത്. എല്ലാ വിഭാഗത്തെയും യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോകാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിച്ചത്. അവിടെ ദശാബ്ദങ്ങളായി താമസിക്കുന്നവരെ കുടിയൊഴിപ്പിക്കില്ല എന്നുള്ള സർക്കാർ നിലപാട് സർക്കാർ സ്വീകരിച്ചു.
രാജ്യത്ത് ഏറ്റവുമധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ് വഖഫ് നിയമ ഭേദഗതി ബിൽ. വഖഫ് ചെയ്ത ഭൂമി അത് തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ഭേദഗതിയിലൂടെ മുന്നോട്ട് കൊണ്ടുവന്നത്.
കൂത്തുപറമ്പ് രക്തസാക്ഷികളുടെ ഓർമ്മ പുതുക്കിക്കൊണ്ടാണ് മുപ്പതാം രക്തസാക്ഷി ദിനത്തിൽ കൂത്തുപറമ്പിൽ അനുസ്മരണ പരിപാടി നടന്നത്. കൂത്തുപറമ്പ് നടന്ന അനുസ്മരണ പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കൂടാതെ സി പി ഐ എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ പി കെ ശ്രീമതി ടീച്ചർ, അതോടൊപ്പം തന്നെ ജില്ലാ സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ, സംസ്ഥാന സമിതി അംഗം പി ജയരാജൻ, ഡിവൈഎഫ്ഐന്റെ ഡിവൈഎഫ്ഐ സംസ്ഥാന secretary V K Sanoj, president V Vaseef ഉൾപ്പെടെയുള്ള നേതാക്കന്മാരും പങ്കെടുത്തു.
ശരി, എം സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്. നിരവധി വിഷയങ്ങളാണ് മുഖ്യമന്ത്രി ഈ പരിപാടിക്കിടെ പരാമർശിക്കുകയുണ്ടായത്.